ഞാനിപ്പോൾ നിൽക്കുന്ന എവിടെ അറിയാമോ? VELLAYANI കായലിൻ്റെ സൈഡിൽ, VELLAYANI കായലിൻ്റെ സൈഡിൽ എന്ന് പറയില്ല, VELLAYANI അമ്പലത്തിന് തൊട്ടടുത്താണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. തൊട്ട് വെച്ചാൽ പുഞ്ചക്കരി എന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. പുഞ്ചക്കരി ഷാപ്പും ഇവിടെ ഒരു പുഞ്ചക്കരി ഷാപ്പൊക്കെ ഉണ്ട്. കണ്ടോ, അവിടെയാണ് പുഞ്ചക്കരി ഷാപ്പുള്ളത്. ഈ ബോർഡ് കണ്ടോ, VELLAYANI പുഞ്ചക്കരി VELLAYANI ദേവീക്ഷേത്രം. ഇപ്പൊ ഇങ്ങോട്ടാണ് നമ്മൾ VELLAYANI ദേവീക്ഷേത്രത്തിലോട്ട് പോകുന്ന വഴി. ഈ കായലിൻ്റെ സൈഡിൽ കൂടെ തന്നെ നമുക്ക് അങ്ങോട്ട് പോകാനും പറ്റും. അങ്ങോട്ടാണ് കിരീടം പാലം. ഞാൻ ആ വീഡിയോ ഒരു ദിവസം ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക്, അത് ഞാൻ പിന്നെ ഒരു ദിവസം കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഷാപ്പിലോട്ടൊന്ന് കയറാം. അവിടുത്തെ ഫുഡും കാര്യങ്ങളും എന്തൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം. ഇതാണ് കേട്ടോ ഷാപ്പിൻ്റെ ഫ്രണ്ട് കണ്ട. ഇവിടെ ഇങ്ങനെ ഹട്ട് പോലെ തിരിച്ച്, ചെറിയ ചെറിയ വീട് പോലെ തിരിച്ച് അവർ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനകത്ത് ഫാമിലിക്ക് 5 പേർക്കും 6 പേർക്കും ഇരിക്കാനുള്ള ഇതെല്ലാം ഇവിടെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ ആദ്യം നമുക്ക് മീൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഇവിടെ വന്ന് ഓർഡർ ചെയ്യണം. നമുക്ക് ഏത് മീൻ വേണമെന്ന് ഇവിടെ അവർ മീൻ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളത് പറഞ്ഞു കൊടുത്താൽ അവർ ആ മീൻ നമുക്ക് കാണിച്ചു തരും. അതാണ് നമുക്ക് അത് പറയുന്ന മീൻ നമുക്ക് അവർ സെലക്ട് ചെയ്ത് നമുക്ക് റെഡിയാക്കി തരും. നമുക്ക് ആ മീനൊന്ന് നോക്കാൻ പോയാൽ. അപ്പോൾ ഇത് ഏതാ മീനൊക്കെ ഏതാണ് കേട്ടത്?
ഇത് ചെമ്പല്ലി, ഇത് പുന്നാരമീൻ, അത് ഹമൂറ്, ഇത് കട്ട്ള, ഇത് സിലോപ്പി, ഇത് വിലമീന്, മോത, കരിമീൻ, അത് മീൻമുട്ട, മീൻമുട്ട, അത് കാട, ഇത് പൊടിമീൻ ഫ്രൈ.
ആ ആ കട്ട്ള, ആ സിലോപ്പി, മോത, ആ കരിമീൻ. ഇതെന്താണ്? മീൻ മുട്ട. ആ ഓ ഓ ഇതൊക്കെ ഓരോന്നിനും ഓരോ അതെങ്ങനെ ഓരോ സൈസിനനുസരിച്ചാണ് വില അതോ?
ഓരോ സൈസ് അനുസരിച്ചാണ് വില. പിന്നെ കരിമീൻ മപ്പാസുണ്ട്, പൊള്ളിച്ചുണ്ട്, ഏത് മീനും പൊള്ളിച്ചു കൊടുക്കും.
ആ
പിന്നെ മപ്പാസായിട്ട് ആവൂലിയുണ്ട്, കരിമീനുണ്ട്.
പൊള്ളിച്ചു കൊടുക്കും കരിമീനൊക്കെ. പിന്നെ ഇവിടെ വേറെ വേറെ എന്തൊക്കെയാണ് ഉള്ളത് വിഭവങ്ങൾ?
പിന്നെ ഇറച്ചി ഐറ്റംസ്
പിന്നെ കപ്പ,
കപ്പ കഴിക്കാൻ കപ്പ, അപ്പം, പൊറോട്ട, പത്തിരി, പിന്നെ ഇറച്ചി ഐറ്റം ബീഫ്, പന്നി, പോത്ത്, താറാവ്, ഞണ്ട്, തലക്കറി എല്ലാം കേട്ടോ.
പത്തിരി, ആ എല്ലാം. മീനിൻ്റെ തലക്കറിയൊക്കെ എല്ലാം അകത്താണ്. നമുക്കതൊന്ന് കാണാമോ?
ആ,
നമുക്കന്ന് അകത്തോട്ട് പോയി നോക്കാം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം എന്തായാലും. ആ ഇത് ഇത് ബീഫാണ് കേട്ടോ.
ഇത് ബീഫ്
Beef curry, beef curry. ഇത് പന്നിയാണ് കേട്ടോ.
എല്ലാം റോസ്റ്റാണ്.
ആ ആ ഇത് റോസ്റ്റാണിത്.
ഇത് പോത്ത്,
ഇത് പോത്ത്, പോത്ത്. അത്
ഇത് താറാവ്.
ഇത് താറാവ്. അപ്പൊ എല്ലാ ഐറ്റങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാ ഐറ്റവും ഉണ്ട്. ഇവിടെ കപ്പ, ഇവിടെ കപ്പയുണ്ട് കേട്ടോ, കപ്പയുണ്ട്. കപ്പ അതാ ഇവിടെ നിന്ന് തിളയ്ക്കുന്നുണ്ട്. ഇത് മുറിച്ച് വെച്ചതാണ്, ഇത് മുറിച്ച് വെച്ചത് ആവേക്കാൻ വെച്ചിരിക്കുന്നതാണ്.
ആ, അത് വേവിക്കാൻ വെച്ചിരുന്നത്. ഇത് തലക്കറി.
ഇതാണ് തലക്കറി. ആ തലേര വലിപ്പമൊക്കെ കണ്ടോ? ഇതൊക്കെ എങ്ങനെയാണ് ഒരു തല?
ഇതൊക്കെ ഒരു 350 രൂപ വരും.
350 രൂപ,
350, 400 ഒക്കെ വരും.
400 രൂപ.
മപ്പാസ്,
ആ ഇതാണ് മപ്പാസ്. മപ്പാസ്
ഇത് കൊഞ്ച് റോസ്റ്റ്.
കൊഞ്ച് റോസ്റ്റ്. ഇത് കൊഞ്ച് റോസ്റ്റാണ്. ഇതെന്താ?
അത്
ഞണ്ട്, ഞണ്ട്, ഞണ്ട് ഫ്രൈ. അതായത് ഞണ്ട് റോസ്റ്റാണ്.
ഞാൻ റോസ്റ്റ്.
അതാണ് ഞണ്ട് റോസ്റ്റാണ്. എന്തായാലും ഒരു അടിപൊളിയായിട്ട് അടിപൊളി ഫുഡ് വെച്ചാൽ നിങ്ങൾക്ക് വന്ന് ഒരു ദിവസം വന്ന് നല്ല എൻജോയ് ചെയ്ത് അടിച്ച് പോയിട്ട് കഴിച്ചിട്ട് പോകാം. കപ്പയുണ്ട്, ഊണുണ്ട്, പെറോട്ടയുണ്ട്, അപ്പമുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്. അടിച്ച് പൊളിച്ച് പോകാം. ആ പിന്നെ അത് പോയിട്ട് ഇവിടെ പാർക്കിംഗ് സൗകര്യം ഒരുപാടുണ്ട് കേട്ടോ. കാരണം ഈ സൈഡിലും ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ ഫ്രണ്ട് കാണുന്നുണ്ട്, ഇവിടെ ഇത്രയും പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട്. അപ്പം ഞങ്ങൾ ഇരിക്കുന്നത് ഇവിടെയാണ്. ഈ ഫാമിലി ഉള്ളിൽ നേരിട്ടുണ്ട്, അവിടെയാണ് ഇരിക്കുന്നത്. അതൊരു ഹട്ടാണ് കേട്ടോ. അത് നമുക്ക് അങ്ങോട്ട് പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ തന്നെ ലേഡീസിൻ്റെയും ജെൻസിൻ്റെയും ഒക്കെ ടോയ്ലറ്റുകളുണ്ട് കേട്ടോ. അതൊക്കെ ഉണ്ട് ഇവിടെ. അത് ഇത് കൂടുതലും കണ്ടോ, ഇവിടെ ഈ വെള്ളത്തിലാണ് ഇത് ഇരിക്കുന്നത് കണ്ടോ. കണ്ടോ, ഇത് വെള്ളത്തിലാണ് ഈ ഹട്ടുകളെല്ലാം അവർ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ. ഇവിടെ ഫുഡ് കഴിക്കാനും ഇവിടെ ഇരിക്കാൻ നല്ലൊരു ആംബിയൻസ് ആണ്. നമുക്ക് എന്തായാലും അകത്തോട്ട് കയറാം. ഞങ്ങൾ എടുത്ത ഈ ഹട്ടെന്ന് പറഞ്ഞാൽ കുറച്ച് വലുതായിട്ട് ഒരു 6 പേർക്ക് ഇരിക്കാനുള്ളതാണ്. അപ്പം ഞങ്ങൾ അതുകൊണ്ട് ചിലപ്പോൾ അങ്ങോട്ട് മാറാൻ ചാൻസ് ഉണ്ട്. അവിടെ ഒരു 3 പേർക്ക് ഇരിക്കാനുള്ള ഹട്ടുണ്ട് അവിടെ. അതുകൊണ്ട് ചിലപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് മാറും. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ തന്നെ ഇതൊരു ഹട്ടാണ് കേട്ടോ. ഇതൊരു ചെറിയ റൂമാണ്. ഇവിടെ ഒരു റൂമുണ്ട്, പിന്നെ ഇതാ ഇവിടെ റൂമുണ്ട്. ഇതുണ്ട്. ഇതൊരു 6 പേർക്കല്ലേ ഇവിടെ ഒരു 1 2 3 6 10 10 രൂപ എന്തായാലും ഇവിടെ ഇരിക്കും. നമുക്ക് തന്നെ ഇവിടെ നിന്നിട്ട് സിറ്റ് ഔട്ട് പോലെ ഉണ്ട് കണ്ടോ. നിന്ന് നോക്കിയാൽ നല്ല രസമുള്ളൊരു സ്ഥലം. നോക്കി ഉണ്ടോ, ആ സൈഡാണ് കായൽ. ആ ഇത് പോകുന്നത് കായൽ, പോകുന്നത് കായൽ വെള്ളം പോകുന്ന സൈഡ്. അവിടെയാണ് ഞങ്ങൾ നേരത്തെ നിന്നത്.
അപ്പം ഞങ്ങൾ അവിടെയൊക്കെ പോയി അവിടുത്തെ FISH ഇനൊക്കെ ഓർഡർ കൊടുത്തു. അങ്ങനെ ഞങ്ങൾ കരിമീനാണ് വാങ്ങിച്ചത് കേട്ടോ. കരിമീൻ പൊള്ളിച്ച് തന്നത്, കരിമീൻ പൊള്ളിച്ച് തന്നത്, കപ്പ വാങ്ങിച്ചു, 2 പ്ലേറ്റ് കപ്പ വാങ്ങിച്ചു. പിന്നെ പൊറോട്ട വാങ്ങിച്ചു, ഒരു തലക്കറി, മീനിൻ്റെ തലക്കറി നോക്കി ഒരു വലിയ തല ഉണ്ടോ തലക്കറി. പിന്നെ ഞങ്ങൾ ഈ കള്ള് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ കള്ള് ഉപയോഗിക്കുന്നില്ല, പക്ഷേ അതിനകത്ത് ഞങ്ങൾ വാങ്ങിച്ചതാണ്. കാരണം ഇവിടെ ഇതെല്ലാം കിട്ടുന്നുണ്ട്. കാരണം ഇവിടെ ഒരുപാട് കൂടുതലും ഇവിടെ വരുന്ന ഫാമിലീസാണ്, ഒരുപാട് ഫാമിലീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താണ് ഇവിടുത്തെ ഫുഡ് അടിപൊളി ഫുഡ് എന്നാണ് അല്ലെങ്കിൽ നമുക്കൊന്ന് കഴിച്ച് നോക്കാം. കഴിച്ചിട്ട് നമുക്ക് അതിൻ്റെ അഭിപ്രായം പറയാം. അപ്പം ഇതാണ് ഈ മീൻ പൊള്ളിച്ചത് തന്നെ, അത് നല്ല വാഴയിലാണ് വെച്ചിരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇത് മീനിൻ്റെ സൈസിനനുസരിച്ചാണ് കേട്ടോ റേറ്റ് കേട്ടോ. 300 രൂപ, 400 രൂപ, 600 രൂപ റേഞ്ചിൽ നമുക്കിതെല്ലാം ഉണ്ട്. കണ്ടോ, നല്ല സൂപ്പർ സാധനം കണ്ടോ. നല്ല ടൊമാറ്റോ ഒക്കെ ഇട്ടിട്ടുണ്ട്, നല്ല സ്പൈസി ആയിട്ട് നല്ലതാണ്ട, ഉള്ളിയൊക്കെ ഇട്ട് നല്ല സൂപ്പർ സാധനം. ഒരു ശകലം ചെയ്ത് പീസ് എടുത്ത് കഴിച്ചു നോക്കാം. അത് നല്ല ചൂടുണ്ട് കേട്ടോ. അവരിപ്പോഴും എടുത്ത് ചെയ്തോണ്ടേ സൂപ്പർ. അതുപോലെ ഇതിൽ കുരുമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ, കുറച്ച് നല്ല ടേസ്റ്റാണ് അത്. കൊള്ളാം. ഇതിപ്പോൾ ഞങ്ങളിപ്പോൾ വാങ്ങിച്ചാണ്, രണ്ടാമത് ഞങ്ങൾ വാങ്ങിച്ചാണ് കേട്ടോ. പിന്നെ ഞണ്ട് റോസ്റ്റാണ് ഇപ്പോൾ വാങ്ങിച്ചത്. ഞങ്ങളൊരു ഹാഫ് പ്ലേറ്റേ വാങ്ങിച്ചോളൂ. ഇതാണ് സൂപ്പർ സാധനമാണ് കേട്ടോ. അത് ഇതും കഴിച്ചിട്ടും ഇതിൻ്റെ അഭിപ്രായം പറയാം. ഞങ്ങൾ അവിടുന്ന് ഫുഡെല്ലാം കഴിച്ചു. സൂപ്പർ ഫുഡാണ് കേട്ടോ. കാരണം കരിമീൻ പൊള്ളിച്ചത് എന്ന് പറയുന്നതും തലക്കറിയും പിന്നെ ഞണ്ട് ഫ്രൈയും എല്ലാം ഞങ്ങൾ നല്ല സൂപ്പറായിരുന്നു. ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു. ഇപ്പം ഇവിടെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഈ വഴിയുണ്ടല്ലോ, ഇതുവഴി വരുന്നതാണ് VELLAYANI ക്ഷേത്രം വഴി നമുക്ക് ഇത് ഈ പുഞ്ചക്കരിയിൽ വരാം. കാരക്കാമണ്ട വഴിയും വരാം, അതുവഴിയും വരാം. വന്നാൽ നമുക്ക് ആ ഫസ്റ്റിൽ കാണുന്ന ഹോട്ടലുണ്ട്. അവിടെ 2-3 ഹോട്ടലുണ്ട്, എല്ലായിടവും കൊള്ളാം. പക്ഷേ ഇത് കുറച്ചുകൂടെ ഒരു നല്ലൊരു വെറൈറ്റി ഫുഡും കപ്പയൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.